നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. സമൂഹത്തിലെ ഉന്നതരെ അവരെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്ന നമ്മുടെ നടൻ വിനായകനെതിരെ എത്ര വാർത്ത ചെയ്തിട്ടും കാര്യമില്ല. നമ്മുടെ സർക്കാർ, സംസ്ഥാന സർക്കാരും പോലീസും വിനായകന് പിന്തുണയുമായി രംഗത്തുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. നേരത്തെ അടൂർ ഗോപാലകൃഷ്ണനെതിരെ, യേശുദാസിനെതിരെ ഇദ്ദേഹം നടത്തിയ പരാമർശങ്ങൾ, തെറി അഭിഷേകം ഫേസ്ബുക്കിലൂടെ ഇട്ടതുമായി ബന്ധപ്പെട്ട് അതിൽ പ്രതികരിച്ച അപർണ കുറുപ്പ് എന്ന മാധ്യമപ്രവർത്തകയെ പരമാവധി ഏതൊക്കെ തരത്തിൽ തെറി വിളിക്കാമോ ആ തരത്തിലൊക്കെ തെറി വിളിച്ച് ഇപ്പോഴും അദ്ദേഹം മുന്നോട്ട് പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഈ കാര്യത്തിൽ ഒരു പരാതി നൽകുകയും ആ പരാതി അന്വേഷിച്ച പോലീസ് കണ്ടെത്തിയത് ഇദ്ദേഹം പറഞ്ഞ വാക്കുകൾ അതേപോലെ സമ്മതിക്കുന്ന രീതിയാണ് പോലീസും കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഞാൻ ആധുനിക കവിതയാണ് ഫേസ്ബുക്കിൽ ഇട്ടത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ യേശുദാസിനെയും അടൂർ ഗോപാലകൃഷ്ണനെയൊക്കെ ചീത്ത വിളിച്ചത് അതൊരു കവിതയായി കാണണമെന്നാണ് നമ്മുടെ പൊതുസമൂഹത്തിനോട് വിനായകനും നമ്മുടെ പോലീസും പറയുന്നത്. ഇപ്പോഴിതാ മാധ്യമപ്രവർത്തക അപർണ കുറുപ്പിനെ തെറി വിളിച്ചുകൊണ്ടുള്ള വീണ്ടും ഒരു ഓഡിയോ സന്ദേശമാണ് വിനായകൻ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. ഇത് ആധുനിക കവിതയാണോ എന്ന് പോലീസാണ് പറയേണ്ടത്. എന്തായാലും നമുക്ക് ആ ഓഡിയോ ഒന്ന് കേട്ടുവരാം.
എടി അപർണേ, ഞാൻ ഇന്ന് റെഡിയാണ്. നിന്നെ കുറുപ്പല്ല നിന്റെ തന്ത ആണ് നിന്റെ തന്ത. എനിക്ക് നിന്നോട് പ്രണയം തോന്നി, പ്രണയം തോന്നി. ഇരിപ്പിക്കുന്ന കെട്ടി നീ എൻ്റെ കൂടെ വരോ എൻ്റെ മോളെ? എടി അപർണേ, ഞാൻ നിന്നെ ഇന്ന് അപർണ കുറുപ്പെന്ന് വിളിക്കുന്നു. എടി എന്ന് ഞാൻ വിളിക്കുന്നു, മനസ്സിലായടാ? എടി അപർണേ, ഞാൻ ഇന്ന് റെഡിയാണ്. നിന്നെ കുറുപ്പല്ല നിന്റെ തന്ത ആണ് നിന്റെ തന്ത. എനിക്ക് നിന്നോട് പ്രണയം തോന്നി, പ്രണയം തോന്നി. ഇരിപ്പിക്കുന്ന കെട്ടി നീ എൻ്റെ കൂടെ വരോ എൻ്റെ മോളെ? എടി അപർണേ, ഞാൻ നിന്നെ ഇന്ന് അപർണ കുറുപ്പെന്ന് വിളിക്കുന്നു. എടി എന്ന് ഞാൻ വിളിക്കുന്നു, മനസ്സിലായടാ?
അപ്പോൾ ഇത്തരത്തിലുള്ള കവിതകളാണ് അദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കവിതകൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. ഈ കവിതകളെക്കുറിച്ചാണ് നമ്മളത് തെറി അഭിഷേകമാണ് എന്ന് നമുക്ക് തോന്നുന്നത്. അദ്ദേഹം വളരെ നല്ല കവിയാണ് എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഈ അപർണ കുറുപ്പിനെതിരെയുള്ള ഈ ശബ്ദരേഖ അല്ലെങ്കിൽ കവിത എന്ന് പോലീസ് പറയുന്ന ഇത് നമ്മുടെ മാധ്യമപ്രവർത്തകൻ ഷാജൻ സ്കറിയക്കാണ് അയച്ചു കൊടുത്തത്. മാത്രമല്ല, ഷാജൻ സ്കറിയയുടെ ഭാര്യയെയും മകളെയും വിനായകൻ ഇത്തരത്തിൽ കവിതയിലൂടെ വർണ്ണിക്കുന്നുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. എന്തായാലും പോലീസ് സർക്കാർ കൂട്ട് ഉള്ള കാലം വരെ ഈ ഇദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള കവിതകൾ തുടരും എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. കാരണം ഇയാൾക്ക് എതിരെ നടപടിയെടുക്കാൻ നമ്മുടെ പോലീസിനും കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മുൻ ജില്ലാ കളക്ടറൊക്കെ ആയിരുന്ന പ്രശാന്ത് ഫേസ്ബുക്കിലൂടെ സർക്കാരിനെതിരെ ചെറിയൊരു വിമർശനം നടത്തിയപ്പോൾ അദ്ദേഹത്തിനെ ഇപ്പോൾ സർവീസിൽ നിന്ന് മാറ്റി നിർത്തിയ ആളുകളാണ് നമുക്ക് മുന്നിലുള്ളത്. മാത്രമല്ല, മുഖ്യമന്ത്രിക്കെതിരെയോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെതിരെയോ അല്ലെങ്കിൽ ആർക്കെതിരെയെങ്കിലും ഒരു ചെറിയ പരാമർശം ഫേസ്ബുക്കിലൂടെ ഇട്ട് കഴിഞ്ഞാൽ അവർക്കെതിരെ കേസെടുക്കുന്ന പോലീസാണ് നമുക്ക് മുന്നിലുള്ളത്. അപ്പോഴാണ് ഇത്തരത്തിൽ നമ്മൾ ആരാധിക്കുന്ന യേശുദാസിനെ പോലെയുള്ള ആളുകളെ, അടൂർ ഗോപാലകൃഷ്ണനെ പോലെയുള്ള ആളുകളെ ഇടതുപക്ഷ ചായ്വ് പ്രകടിപ്പിക്കുന്ന അപർണ കുറുപ്പിനെ പോലെയുള്ള മാധ്യമ പ്രവർത്തകയ്ക്ക് അവരുടെ പേരിൽ പോലും ഇത്തരത്തിൽ തെറി അഭിഷേകം നടത്തിയിട്ടും വിനായകൻ നല്ല സുഖമായി നമ്മുടെ നാട്ടിൽ കഴിയുന്നത് അത് സർക്കാരിൻ്റെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ്.